പ്രശസ്ത സംവിധായകൻ അറ്റ്ലിയെ കൊമേഡിയനും അവതാരകനുമായ kapilsharma അപമാനിച്ചതായി ആരോപണം. ഗ്രേറ്റ് ഇന്ത്യൻ കപിൽ ഷോയിൽ അതിഥിയായി എത്തിയ അറ്റ്ലിയോട് kapilsharma ചോദിച്ച ഒരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. കപിൽ ശർമ്മയുടെ ചോദ്യം നിറത്തിന്റെ പേരിൽ അപമാനിക്കുന്ന രീതിയിലുള്ളതാണെന്ന് സമൂഹ മാധ്യമങ്ങളിലെ വിമർശനം. എന്തായാലും കപിലിന്റെ ചോദ്യത്തിന് അറ്റ്ലി നൽകിയ മറുപടി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ കയ്യടിയാണ് ലഭിക്കുന്നത്. നിരവധി പേർ ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. നിങ്ങളൊരു താരത്തെ കാണാൻ പോയപ്പോൾ അവർ നിങ്ങളെ തിരിച്ചറിയാൻ കഴിയാതിരുന്ന സംഭവം ഉണ്ടായിട്ടുണ്ടോ? അറ്റ്ലി എവിടെയെന്ന് അവർ ചോദിച്ചിട്ടുണ്ടോ എന്നായിരുന്നു കപിൽ ശർമ്മയുടെ വിവാദ ചോദ്യം. എന്നാൽ അറ്റ്ലി ഇതിന് കൃത്യമായ മറുപടി നൽകി. സാർ, താങ്കളുടെ ചോദ്യം ഒരു തരത്തിൽ എനിക്ക് മനസ്സിലായി. ഞാൻ ഉത്തരം പറയാൻ ശ്രമിക്കാം. എ ആർ മുരുകദോസ് സാറിനോട് ഏറെ നന്ദിയുള്ളവനാണ് ഞാൻ. കാരണം എൻ്റെ ആദ്യ ചിത്രം നിർമ്മിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹം എൻ്റെ സ്ക്രിപ്റ്റ് ചോദിച്ചപ്പോൾ എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് അദ്ദേഹം നോക്കിയിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിന് എൻ്റെ സ്ക്രിപ്റ്റ് ഇഷ്ടമായി. ലോകം അത് കാണണം. രൂപം കൊണ്ടല്ല ഹൃദയം കൊണ്ടാണ് ഒരാളെ വിലയിരുത്തേണ്ടത്, അറ്റ്ലി പറഞ്ഞു. സംവിധായകൻ നൽകിയ മറുപടിക്ക് പിന്നാലെ സദസ്സിൽ നിന്ന് കരാഘോഷം മുഴങ്ങുന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന വീഡിയോയിലുള്ളത്. അവതാരകനായ കപിൽ ശർമ്മയും അറ്റ്ലിയുടെ മറുപടിക്ക് കൈയടിക്കുന്നുണ്ട്. അതേസമയം കപിൽ ശർമ്മയുടെ ഇത്തരം ചോദ്യങ്ങൾക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്.